പുതുതലമുറയിലെ വിവാഹാഘോഷങ്ങളെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് യുഎൻ ഉദ്യോഗസ്ഥനായ Murali Thummarukudi. പഴയകാലത്ത് നിന്നും വിഭിന്നമായി ഒരു വിവാഹമെന്നത് ധൂർത്തായി മാറിയെന്നും മാതാപിതാക്കൾക്കാണ് സാമ്പത്തിക ബാധ്യതയെന്നും തുമ്മാരുകുടി ശക്തമായി വിമർശിക്കുന്നു. കുട്ടികൾ അവരുടെ കല്യാണത്തിനുള്ള തുക സ്വന്തമായി കണ്ടെത്തണം. ചിലവ് വഹിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുരളി തുമ്മാരുക്കുടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. പങ്കാളികൾ പരസ്പരം കണ്ടെത്തി നടത്തുന്ന വിവാഹങ്ങളിൽ മാത്രമേ പങ്കെടുക്കൂ എന്ന് ഈ വർഷം ആദ്യം പറഞ്ഞിരുന്നുവല്ലോ. ഇപ്പോൾ ബന്ധുക്കളോ സുഹൃത്തുക്കളോ വിവാഹത്തിന് ക്ഷണിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്ന കാര്യം ഇതാണ്. കഴിഞ്ഞ 8 മാസം കണ്ടിടത്തോളം കാര്യങ്ങൾ വളരെയധികം മുന്നോട്ടാണ് പോകുന്നത്. എൻ്റെ ചുറ്റും നടക്കുന്ന വിവാഹങ്ങളിൽ പകുതിയിലേറെയും ലവ് മാരേജാണ്. അത് വളരെയധികം നല്ലതുമാണ്. പുതിയ തലമുറയ്ക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. എന്നാൽ അഭിനന്ദിക്കാൻ പറ്റാത്ത ഒരു പ്രവണത കൂടി ഇപ്പോൾ വളരെയധികം കാണുന്നുണ്ട്. അത് സമൂഹത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുടെ എണ്ണത്തിൽ കാണുന്ന ഗണ്യമായ വർധനയാണ്. 10 വർഷം മുൻപ് വരെ ഒരു വിവാഹ നിശ്ചയത്തിലും വിവാഹത്തിലും പരമാവധി വിവാഹം കഴിഞ്ഞാൽ ഒരു പാർട്ടിയിലും ഒതുങ്ങി നിന്നിരുന്ന വിവാഹ ആഘോഷങ്ങൾ ഇപ്പോൾ പലതായി മാറിയിരിക്കുകയാണ്. വിവാഹ നിശ്ചയം, save the date, photoshoot, bachelor party, mehndi, haldi, വിവാഹം, വിവാഹ റിസപ്ഷൻ, പോസ്റ്റ് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് എന്നിങ്ങനെ വിവിധ പരിപാടികളാണ് വിവാഹവുമായി ബന്ധപ്പെട്ട് യുവതലമുറ നടത്തുന്നത്. ഇതിന് ഓരോന്നിനും ചിലവുകൾ പറയേണ്ടതില്ല. ചിലവുകൾ ഏറെയാണ്. ഓരോന്നിനും പ്രത്യേക ഡ്രസ്സുകൾ, ഓരോ ഡ്രസ്സിനും പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ വിലയാകും. എന്നാൽ അവയിൽ പലതും പിന്നീട് ഉപയോഗിക്കാൻ ഇടയില്ലാത്തവയുമായിരിക്കും. പലതിനും കുടുംബത്തിലെ എല്ലാവർക്കും കൂട്ടുകാർക്കും കളർ കോർഡിനേറ്റഡ് വേഷങ്ങളുണ്ടായിരിക്കും. വിവാഹത്തിനും വിവാഹ നിശ്ചയത്തിനും പുറമെ ഹൽദിക്കും മറ്റ് പരിപാടികൾക്കുമായി പ്രത്യേക ഹാളുകൾ, സ്റ്റേജ് അലങ്കാരങ്ങൾ, പ്രൊഫഷണൽ ഇവന്റ് മാനേജർ, ആണിനും പെണ്ണിനും ബ്യൂട്ടീഷ്യൻ എന്നിങ്ങനെ പോകുകയാണ് ചിലവുകൾ. കയ്യിൽ പണമുള്ളവർ ആറോ ഏഴോ ഘട്ടങ്ങളായി വിവാഹാഘോഷങ്ങൾ വാരിക്കോരി ചിലവാക്കട്ടെ, അതിലൊരു പ്രശ്നവുമില്ല. അങ്ങനെയെങ്കിലും പണം സമ്പദ് വ്യവസ്ഥയിലേക്ക് ഇറങ്ങട്ടെ എന്നോർക്കാം. പണം കറങ്ങി നടക്കേണ്ടത് സമൂഹത്തിന്റെ പ്രധാന ആവശ്യകത കൂടിയാണ്. പക്ഷേ എൻ്റെ പ്രശ്നം ഇതൊന്നുമല്ല. വിവാഹം ലവ് ആണെങ്കിലും അറേഞ്ച്ഡ് ആണെങ്കിലും പണം മുടക്കേണ്ടത് കല്യാണം കഴിക്കുന്നവരല്ല, മറിച്ച് അവരുടെ മാതാപിതാക്കളാണെന്ന് പുതിയ തലമുറയിലെ കുട്ടികൾ വിശ്വസിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സ്വന്തം കുടുംബത്തിന്റെ സാമ്പത്തിക നില ചിന്തിക്കാതെ കുട്ടികൾ അവരുടെ വിവാഹവും അഞ്ചോ ആറോ ഘട്ടങ്ങളായി പ്ലാൻ ചെയ്യുകയാണ്. അതിന് പണം കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കളുടേതാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ. വിവാഹ ചടങ്ങുകൾ കൊഴുപ്പിക്കണമെന്നല്ലാതെ അതിന്റെ ചിലവിനെപ്പറ്റി, ആ ചിലവ് ആര് വഹിക്കുമെന്നതിനെക്കുറിച്ചൊന്നും പുതുതലമുറ ചിന്തിക്കുന്നില്ല. അത് അവരുടെ ഉത്തരവാദിത്തമല്ലെന്ന് മാത്രം അവർക്കറിയാം. കേരളത്തിൽ സർക്കാർ സർവീസും NRIയും ബിസിനസ്സും മറ്റ് കുറച്ച് പ്രൊഫഷണൽ രംഗങ്ങളും ഒഴിച്ചാൽ ആളുകളുടെ ശമ്പളം വളരെ കുറവാണെന്നതാണ് ഒരു വസ്തുത. 25 വർഷം ഒരു സ്വകാര്യ സ്കൂളിലോ സ്ഥാപനത്തിലോ ശരാശരി ജോലി ചെയ്യുന്നവരുടെ മാസശമ്പളം 30,000 പോലും ഉണ്ടാകില്ല. അവരാണ് 10ഉം 20ഉം ലക്ഷം രൂപ മുടക്കി വിവാഹം നടത്തണമെന്ന് പുതിയ തലമുറ പ്രതീക്ഷിക്കുന്നത്, അവർ ആവശ്യപ്പെടുന്നത്.
ഈ വിഷയത്തിൽ പുതിയ തലമുറയോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. സ്വന്തം വിവാഹം എത്ര ആർഭാടമായി നടത്തുന്നതിലും ഒരു തെറ്റുമില്ല. എന്നാൽ അതിനുള്ള പണം സ്വയം കണ്ടെത്തുന്നതാണ് യഥാർത്ഥത്തിലുള്ള ശരി. ഒന്നെങ്കിൽ കയ്യിലുള്ള പണത്തിൽ നിന്നുകൊണ്ടുള്ള വിവാഹാഘോഷം, അല്ലെങ്കിൽ ആവശ്യമായ പണം കയ്യിലെത്തിയിട്ട് വിവാഹം, അങ്ങനെയാകണം. അതാണ് ഈ ലോകം ചെയ്യുന്നതും. അതായിരിക്കണം ശരിയായ ന്യൂജൻ എന്ന് പറയുന്നത്. ഇനി എൻ്റെ തലമുറയോട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. മക്കൾക്ക് അവരുടെ ഭൗതിക കഴിവിൻ്റെയും നിങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളുടെയും പരമാവധിയിൽ വിദ്യാഭ്യാസം നൽകുക എന്നതാണ് അവർക്ക് വേണ്ടി ചെയ്യേണ്ട അവസാനത്തെ നിങ്ങളുടെ ഉത്തരവാദിത്തം. അതിനപ്പുറത്തേക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാം. പക്ഷേ അതിനെ നിങ്ങളുടെ ഉത്തരവാദിത്തമായി കാണേണ്ട കാര്യമില്ല. മാതാപിതാക്കൾ വിവാഹം ആർഭാടത്തിൽ നടത്തിത്തരുന്നത് തങ്ങളുടെ അവകാശമാണെന്ന് കുട്ടികൾ കരുതുന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ വയസ്സാകുമ്പോൾ അവരെ പരിപാലിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നുള്ള യാഥാർത്ഥ്യം പുതുതലമുറ മനസ്സിലാക്കുന്നില്ല. കൂടുതൽ കുട്ടികൾ നാടുവിടുന്ന കാലത്ത് അത് പ്രായോഗികം ആയിരിക്കില്ല എന്നതും ഒരു വസ്തുതയാണ്. കേരളത്തിലെ ആയുർദൈർഘ്യവും മെഡിക്കൽ ചെലവുകളും നിലവിൽ വർദ്ധിക്കുകയാണ്. ഒരാളുടെ ജീവിതത്തിലെ ശരാശരി മെഡിക്കൽ ചെലവിന്റെ പകുതിയും അവസാനത്തെ വർഷങ്ങളിലാണെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് സിസ്റ്റം നിലവിലില്ല. അതുകൊണ്ട് എൻ്റെ തലമുറ പരമ്പരാഗതമായി കിട്ടിയതോ സ്വയം സമ്പാദിച്ചതോ ആയ പണം പരമാവധി സൂക്ഷ്മതയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ വയസ്സുകാലത്ത് വളരെയധികം കഷ്ടപ്പെടും, വഴിയാധാരമാകുമെന്നതിന് ഒരു സംശയവും വേണ്ട. അന്ന് ആഡംബരമായി വിവാഹം നടത്തിവിട്ട മക്കളും മരുമക്കളുമൊന്നും സഹായത്തിന് കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്വയം പങ്കാളികളെ കണ്ടെത്താനും സ്വന്തം ചിലവിൽ വിവാഹം നടത്താനും മക്കളെ പഠിപ്പിക്കുന്നതാണ് ശരിയായ ബുദ്ധി. വിവാഹം യഥാർത്ഥത്തിൽ അത്ര ചിലവുള്ള കാര്യമല്ല. 1000 രൂപ കയ്യിലുണ്ടെങ്കിലും വിവാഹം നടത്താൻ കഴിയും. അപ്പോൾ പണമില്ലാത്തതുകൊണ്ട് ആരും വിവാഹം കഴിക്കാതിരിക്കേണ്ട അവസ്ഥ വരില്ല. അഥവാ കുട്ടികൾ പണമുണ്ടാക്കി ആറോ ഏഴോ ഘട്ടമായി വിവാഹം നടത്തുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. രണ്ടാണെങ്കിലും നമുക്ക് ആഘോഷമായി പങ്കെടുക്കാൻ കഴിയും. അതല്ലാതെ വയസ്സുകാലത്ത് കരുതി വെക്കേണ്ട പണമെടുത്ത് 6 നില വിവാഹം നടത്തിയാൽ പണി പാളുമെന്നതാണ് യാഥാർത്ഥ്യം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. ഇനി പറഞ്ഞില്ലെന്ന് വേണ്ട, അദ്ദേഹം പറയുന്നു.